കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan അവറുകളുടെ എൺപതാമത് ജന്മദിനം. കനൽ വഴികൾ താണ്ടി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കേഡർ സ്വഭാവമുള്ള പാർട്ടിയുടെ തലപ്പത്ത് അനേക വർഷം അതിൻ്റെ നേതൃത്വത്തിൽ നിൽക്കുകയും കേരളത്തിലെ സാധാരണ ശൈലികൾക്ക് വിരുദ്ധമായി രണ്ട് ടേം ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റേതായ തനത് ഭരണ ശൈലിയിലൂടെ എല്ലായിടത്തും ഓടിയെത്തിയും തനത് പ്രവർത്തന ശൈലികളിലൂടെ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുന്ന സന്ദർഭങ്ങളിലെല്ലാം ഭരണത്തിൻ്റെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ ജനങ്ങളിലേക്ക് അത് എത്തിക്കുവാൻ വിജയം കണ്ടെത്തിയ ഒരു മുഖ്യമന്ത്രിയായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. നിശ്ചയമായിട്ടും നമ്മുടെ നാട്ടിൽ ഇതുപോലെ കണ്ടിന്യൂസായി ഇങ്ങനെ ഒരു സ്ഥാനത്ത് ഇരിക്കുന്ന മുഖ്യമന്ത്രിയെ പ്രത്യേകമായിട്ട് പ്രകീർത്തിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിന് തുടർന്നും മുന്നോട്ട് പോകുവാൻ, അതോടൊപ്പം തന്നെ അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ, ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, അതോടൊപ്പം തന്നെ എല്ലാവരും ഉയർത്തിപ്പിടിക്കുന്ന സാമൂഹ്യനീതി ഉറപ്പാക്കിക്കൊണ്ട് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കേരള വികസന പാതയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അവിടെ ആരും അവഗണിക്കപ്പെടാതിരിക്കാനുള്ള ശ്രദ്ധയോടുകൂടി ഇനിയും വർഷങ്ങളോളം മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. പ്രായത്തിൻ്റെ ആധിക്യമെന്നൊന്നും പറയുന്നില്ല. എൺപതിൻ്റെ നിറവിലും എല്ലായിടത്തും ഊർജ്ജസ്വലതയോടുകൂടി ഓടിയെത്തുന്ന പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോട് മുഖ്യമന്ത്രിയോടുള്ളതായ ആദരവും സ്നേഹവും കടപ്പാടും യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയ്ക്ക് വേണ്ടി ഇപ്പോൾ അർപ്പിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ടുള്ള എൺപതാമത് ജന്മദിനം പ്രാർത്ഥനാപൂർവം അദ്ദേഹത്തെ അറിയിക്കുന്നു. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.